പ്രിയ പാർട്ടിയുടെ സഹപ്രവർത്തകരെ, ജനപ്രതിനിധികളെ, നമ്മളിന്നിവിടെ ഒത്തുകൂടിയിരിക്കുന്നത് നമ്മുടെ നാടിനും നമ്മുടെ സ്കൂളിനും അഭിമാനമായി മാറിയ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മികച്ച അധ്യാപകനായി തിരഞ്ഞെടുത്തിട്ടുള്ള സജിമോൻ സാറിനെ പാർട്ടിയുടെ പേരിൽ ആദരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. സാറിനെ കുറിച്ച് അധികമൊന്നും പറയണ്ട, നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ സ്കൂളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവർക്കും സാറിൻ്റെ പ്രവർത്തനങ്ങളും സാറിൻ്റെ സ്കൂൾ സ്കൂളിനോടുള്ള കടപ്പാടും ബാധ്യതയൊക്കെ നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതാണ്. സാറിന് ഇങ്ങനെ ഒരു അംഗീകാരം ലഭിച്ചതിൽ സ്കൂളിനോടും നാടിനോടും കൂടി നമ്മുടെ പാർട്ടിയും സന്തോഷം പങ്കിടുന്ന ഈ വേളയിൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ ആളുകൾക്കും ആദ്യം തന്നെ സ്വാഗതം പറയുക. ഇതിന്റെ കാര്യപരിപാടിയിലേക്ക് നമുക്ക് കടക്കാം. സാറിനെ നമുക്ക് പൊന്നാട അണിയിച്ച് ആദരിക്കണം. അതുപോലെ ഒരു മൊമന്റോ നൽകി സാറിന് മൊമന്റോ കൈമാറണം. സാറിന് വേണ്ടി സംസാരിക്കുന്നതിന് വേണ്ടി, സാറിനെ അനുമോദിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ജില്ലാ ലീഗിന്റെ വൈസ് പ്രസിഡന്റും പ്രസിഡന്റിന്റെ ഇൻചാർജ് വഹിക്കുന്ന ഇബ്രാഹിം സാറിനെ ക്ഷണിക്കുന്നു.
ബഹുമാനായിട്ടുള്ള അധ്യക്ഷൻ, മറ്റ് വൈദ്യ മറ്റു സുഹൃത്തുക്കളെ, ഞാനിവിടെ വന്നു കയറിയപ്പോൾ തന്നെ ഈ സ്കൂളിൻ്റെ പ്രവർത്തന ശൈലിയെപ്പറ്റിയെല്ലാം പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞത് ഏറ്റവും കൂടുതൽ സന്തോഷം ഞങ്ങൾക്കാണ്. കാരണം കേരള സംസ്ഥാനത്ത് ആദ്യമായ ഒരു അധ്യാപകന് മുതൽ ഒന്നാം സമ്മാനം കിട്ടുകയും അത് പല്ലാരിമംഗലം പഞ്ചായത്തിൽ പല്ലാരിമംഗലം ഗവൺമെൻറ് ഹൈസ്കൂൾ കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ടെന്ന് അദ്ദേഹത്തോട് പറയുകയും ചെയ്തു. അപ്പം അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ശൈലിയെപ്പറ്റി ഒരു സെക്കൻഡ് കൊണ്ട് ഞാൻ മനസ്സിലാക്കിയത്, ഇവിടെ ചില കേസുകളൊക്കെ കിടപ്പുണ്ട്, അത് നമുക്ക് കൂട്ടായൊരു ചർച്ച നടത്തി അത് അവസാനിപ്പിക്കണം, എങ്കിലാണ് നമുക്കുള്ള മറ്റുള്ള സൗകര്യങ്ങൾ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള പ്രവർത്തനമാണ് അദ്ദേഹത്തിന് ഇത് കിട്ടിയത് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതുപോലെ തന്നെ ഇദ്ദേഹം ചെയ്ത ഈ നാടിനും ഈ സ്കൂളിനും പ്രത്യേകിച്ച് നമുക്കെല്ലാവർക്കും കൂടി നടത്തി തന്ന ഈ നന്ദിയെ ഒരിക്കൽ കൂടി സ്മരിക്കുകയും അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നാൾക്കുനാൾ ഇനി പെൻഷൻ പറ്റിയാലും അദ്ദേഹം നാൾക്കുനാൾ ഇതിൻ്റെ പ്രവർത്തന ശൈലി ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. ജയ് ഹിന്ദ്.
മുസ്ലിം ലീഗ് ജില്ലാ ജില്ലാ വൈസ് പ്രസിഡന്റും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും പി കെ സാർ.
പ്രിയമുള്ളവരെ, Pallarimangalam Government Vocational Higher Secondary School Muslim League പ്രവർത്തകരെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ പൊക്കിൾക്കൊടി ബന്ധമുള്ള ഒരു സ്ഥാപനമാണ്. മഹാനായ സി എച്ചിൻ്റെ കാലത്ത് തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പോടുകൂടി സ്ഥാപിതമായ ഈ പ്രൈമറി സ്കൂൾ പിന്നീട് യു പി സ്കൂളായും ഹൈസ്കൂളായും വി എച്ച് എസ് സി ആയും പിന്നീട് ഹയർ സെക്കൻഡറി ആയും വരുമ്പോൾ അവസ അവസാനത്തെ ഒപ്പ് ഹയർ സെക്കൻഡറി ആയി ഉയർത്തുന്നതിൽ ലിസ്റ്റപ്പെടുത്തി ഒപ്പിട്ട് ബഹുമാനായ നാലകത്ത് സൂപ്പി സാഹിബുമാണ്. തന്നെയുമല്ല, ഈ സ്കൂളിൻ്റെ പൂർവ്വകാലം പരിശോധിച്ചാൽ ഏതാണ്ട് ഒരു ഡസൻ ആളുകൾ പി ടി എ പ്രസിഡന്റ് ആയിരുന്നത് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരുമാണ്. അത് രാഷ്ട്രീയം പറയാൻ വേണ്ടി പറഞ്ഞതല്ല, പറഞ്ഞു വരുമ്പോൾ യാഥാർത്ഥ്യങ്ങൾ പറയണമല്ലോ. അവസാനം റഷീദായി നിൽക്കുന്ന അവസരത്തിൽ ബഹുമാനായ K P Zainuddin, K M Ibrahim, P E Syed Muhammad, ഞാൻ, ഹസൻ കുഞ്ഞ്, ഹസൻ, കാനല ആ വാച്ചാക്കൽ ബഷീർ, പിന്നെ കാനല മമ്മൂട്ടി, ഇങ്ങനെ ഒരു ഏഴ് എട്ട് ഒമ്പതോളം പി ടി എ പ്രസിഡന്റ്, ഇതോട് ഇദ്ദേഹത്തോടു കൂടി പത്താമത്തെ പി ടി എ പ്രസിഡന്റാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ സ്കൂളിന്റെ അഭിവൃദ്ധിയും പുരോഗതിയും ഞങ്ങളെ സംബന്ധിച്ച് ഇത്രമാത്രം ഞങ്ങളുടെ സ്വന്തം വസതിയിലുണ്ടാകുന്ന പുരോഗതിക്ക് സമാനമായി ചിന്തിക്കുന്ന ആളുകളാണ് ഞങ്ങളെല്ലാവരും, ജനപ്രതിനിധികളൊക്കെ ഉണ്ട്. അപ്പോ ഇപ്പൊ പറഞ്ഞു വന്ന കാര്യം എന്ന് വെച്ചാൽ ഇത്തരം ഒരു സാഹചര്യത്തിൽ സജിമോൻ സാറ് നമുക്കറിയാം, നമ്മൾ വന്ന അന്ന് മുതൽ അദ്ദേഹത്തെ ഇങ്ങനെ വീക്ഷിക്കുന്ന ഒരാളാണ്. കേവലം ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ പല ദൗർബല്യങ്ങളുണ്ട്. ജോലി ചെയ്യുക, ജോലി സ്ഥലത്ത് വരിക, പറ്റുന്ന ജോലി ചെയ്യുക, ശമ്പളം വാങ്ങുക, വീട്ടിൽ പോകാൻ തന്നെ ഒഴിച്ചാൽ എപ്പോഴും നേരത്തെ വരികയും വളരെ വൈകി പോവുകയും ചെയ്യുന്ന നല്ല സ്വഭാവ സവിശേഷത ഉള്ള ഒരാളാണ് നമ്മളിവിടെ പഞ്ചായത്ത് പ്രസിഡന്റാകുമ്പോഴും അതിനുശേഷം പൊതുപ്രവർത്തനം നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ അപ്പോഴാണ് അദ്ദേഹത്തിന്റെ വിനീത വിധേയത്വം നമ്മൾ കാണുന്നത്. ഞാൻ- ഞാനല്ല ഇതിന് ഉത്തരവാദി, എൻ്റെ കൂടെയുള്ള ഓഫീസ് സ്റ്റാഫ് ഉൾപ്പെടെ, സമീറ ഉൾപ്പെടെ, ബഷീർ ഉൾപ്പെടെ എല്ലാവരും ഇതിന്റെ കൂട്ടാളികളാണ്. അവരെല്ലാം കൂടി സഹകരിച്ചുകൊണ്ടാണ് ഇത് ചെയ്യാൻ, അതിന്റെ കൂടെ പി ടി എ. അപ്പോൾ തീർച്ചയായും ഇതൊരു വലിയ ആ, സംരംഭമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് പൊക്കിൾ കൊടി ബന്ധമുള്ള ഒരു സ്ഥാപനം എന്ന നിലയിൽ ഈ സ്ഥാപനത്തിലെ ഒരു എച്ച് എം ഇവിടെ ആ, സംസ്ഥാന അവാർഡ് വാങ്ങുന്നു എന്നുള്ളത് ഈ വിദ്യാഭ്യാസ ആ, രംഗത്ത് ഞങ്ങൾക്ക് അഭിമാനമാണ്. തീർച്ചയായും ഈ സ്കൂളിന്റെ ഓരോ പുരോഗതിക്കും നമുക്കറിയാം, ഈ ഹയർ സെക്കൻഡറി ബ്ലോക്കൊക്കെ പണിയുമ്പോൾ പി ടി എ പ്രസിഡന്റായിരുന്ന ജില്ലാ പഞ്ചായത്തിന്റെയും അതുപോലെ ആ, നമ്മുടെ ടി യു പിള്ള ഫണ്ട് വാങ്ങിയാണ് ഇത് രണ്ട് നില പൂർത്തിയാക്കി. പിന്നീട് ജില്ലാ പഞ്ചായത്ത് വീണ്ടും എൽദോസ് കുന്നപ്പള്ളി പ്രസിഡന്റായിരിക്കും അത് പൂർത്തിയാക്കി. നല്ല മനോഹരമായ ഒരു കെട്ടിടം ഇപ്പോ നമുക്ക് വിസ്മരിക്കാനാവില്ല. സർക്കാരിന്റെ ആ, മറ്റേ പ്രത്യേക പദ്ധതിപ്പെടുത്തി രണ്ട് ബിൽഡിങ്ങിന്റെ പൂർത്തീകരണവും നടത്തി എന്നത് ആ, തീർച്ചയായും പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് എന്തോരം പ്രാമാണ്യം ഒരു പ്രാധാന്യം നൽകണമെന്നതിന് കൃത്യത ഉള്ള ഒരു കാര്യമാണ്. ചെയ്യുന്നില്ല, അദ്ദേഹം റിട്ടയർ ചെയ്യുന്ന അവസരത്തിൽ പോലും നമ്മുടെ നാടിനെ മറക്കാൻ പാടില്ല. തീർച്ചയായും പല്ലാരിമംഗലം എന്ന പ്രദേശത്തെ അദ്ദേഹത്തിന്റെ സർവീസ് രംഗത്ത് ഞാൻ മനസ്സിലാക്കുന്നത് എട്ടോ ഒമ്പതോ സ്കൂളിൽ ജോലി ചെയ്ത് ഇവിടെ വന്നതിന് ശേഷം ഈ സ്കൂളിലും ഈ സ്കൂളിന്റെ പരിസരത്തും അദ്ദേഹത്തിന് കിട്ടിയ സപ്പോർട്ട് കഴിഞ്ഞ കാലങ്ങളെല്ലാം പി ടി എ, ഞാനൊരു പി ടി എ അവഗണിച്ചുകൊണ്ടല്ല പറയുന്നത്, ആ, ആ, തീർച്ചയായും വലിയ ഒരു അനുഭവമായിരിക്കും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. തീർച്ചയായും അദ്ദേഹത്തിന്റെ ജീവിതകാലം ഉള്ളിടത്തോളം Pallarimangalam government vocational higher secondary school അദ്ദേഹത്തിന്റെ ഓർമ്മയിൽ ഉദിച്ചു നിൽക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഉണ്ടാകട്ടെ. അദ്ദേഹത്തിന് എല്ലാവിധ ആയുരാരോഗ്യവും സർവേശ്വരൻ നൽകട്ടെ. അദ്ദേഹത്തിന്റെ കുടുംബത്തിനും അതുപോലെ ഈ സം- ഈ സംരംഭത്തിനും ഈ പ്രസ്ഥാനത്തിനും എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. ഒരിക്കൽ കൂടി ആ, സംസ്ഥാന വിദ്യാഭ്യാസ അവാർഡ് അധ്യാ- അധ്യാപക ദിനത്തോടനുബന്ധിച്ച് സംസ്ഥാനത്തൊട്ടുക്കും എല്ലാ വർഷവും നൽകുന്ന ഈ അവാർഡിന് അർഹനായ സജിമോൻ സാറിനെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് നമുക്ക് കൂട്ടായി ഈ ഇതൊരു വലിയ സംരംഭമാണ്. കോടികൾ ആസ്തിയുള്ള പല്ലാരിമംഗലത്തെ ഏറ്റവും വലിയ, പണ്ട് നേരത്തെ പറയും റെയിൽവേ ആണ് ഏറ്റവും ആസ്തിയുള്ള മുതൽ, അത് കഴിഞ്ഞാൽ പിന്നെ വക്കഫ് ബോർഡാന്നൊക്കെ പറയും. അതൊക്കെ തെറ്റിദ്ധരിക്കാൻ പറ്റും. അതുപോലെയല്ല പല്ലാരിമംഗലം എന്ന് പറയുമ്പോൾ ഏക്കറുകൾ സ്ഥലവും ചെറിയ ചെറിയ പ്ര- പ്രമാദമായ കേസുകളൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ ഈ ഈ കാല യവനികയ്ക്കുള്ളിൽ മറഞ്ഞു പോകും, അല്ലാതെ അതിന് പ്രസക്തിയില്ല. അപ്പൊ സർവേശ്വരന്റെ എല്ലാ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഒരിക്കൽ കൂടി എല്ലാവിധ ആ, അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു, എല്ലാവിധ അനുഗ്രഹങ്ങളും അനുഗ്രഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ പങ്കെടുത്ത എല്ലാവരെയും പ്രത്യേകം പ്രശംസിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
ചുരുങ്ങിയ വാക്കുകളോട്.
പ്രിയ പ്രിയപ്പെട്ട മുസ്ലിം ലീഗിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീ ഇബ്രാഹിം കവലെ, മുൻ ഗ്രാമപഞ്ചായത്ത് president Shri P K Venu sir ഉൾപ്പെടെ ഇവിടെ എത്തിയിട്ടുള്ള ജനപ്രതിനിധികളെ, പ്രിയ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരെ, ഏറ്റവും നമ്മുടെ ഇന്നലെ നമ്മുടെ അധ്യാപക ദിന മികച്ച അധ്യാപകനുള്ള സംസ്ഥാന തലത്തിൽ മികച്ച അധ്യാപകനുള്ള അവാർഡ് നേടിയതാണ് പ്രിയപ്പെട്ട സാറ്. നമ്മുടെ എല്ലാ എല്ലാവിധ സപ്പോർട്ടും സാറിനും നമ്മുടെ ഈ സ്കൂളിനും എല്ലാം ഇതുവരെ ഉണ്ടായിരുന്നു. ഇനിയും മുന്നോട്ട് എല്ലാ പ്രവർത്തനങ്ങളിലും ഈ അവാർഡുകളൊക്കെ മുന്നോട്ടുള്ള സാറിൻ്റെ ജീവിതത്തിലും ഞങ്ങൾക്കൊക്കെ മാതൃകയാക്കാനും എല്ലാ രീതിയിലും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഇനിയും മുന്നോട്ട് ഞങ്ങളോടൊപ്പം സാറിനോടൊപ്പം ഞങ്ങളും എല്ലാവരും ഈ നാടും നാട്ടുകാരും ഈ സ്ഥാപനത്തിലെ മുഴുവൻ ഉദ്യോഗസ്ഥരോടൊപ്പം ഞങ്ങളെല്ലാവരും ഉണ്ടാവുമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കേരള സംസ്ഥാനത്ത് ഏറ്റവും മികച്ച അധ്യാപകനുള്ള അവാർഡ് നേടിയ ബഹുമാന്യനായ സജിമോൻ സാർ, മറ്റു വേദിയിലും സദസ്സിലുമുള്ള നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, ഇന്ന് പല്ലാരിമംഗലത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ പി കെ മധു സൂചിപ്പിച്ചതുപോലെ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന് എന്നും പൊക്കിൾ പൊക്കിൾക്കൊടി ബന്ധവുമായി സ്വന്തം സ്ഥാപനത്തെ പോലെ നിലനിൽക്കുന്ന പല്ലാരിമംഗലം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന അധ്യാപകനായിരിക്കെ കേരള സംസ്ഥാനത്തിൽ ഇങ്ങനെ ഒരു ആദരവ് ലഭിച്ചതിൽ പല്ലാരിമംഗലത്തെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും സന്തോഷം നിറഞ്ഞ മുഹൂർത്തമാണെന്ന് ഞാൻ സാന്ദർഭികമായി ഓർമ്മിക്കുന്നു. പല്ലാരിമംഗലം ഈ സ്കൂളിന് നൽകുന്ന ഒരു അംഗീകാരം അത് ബഹുമാനപ്പെട്ട പ്രിയങ്കരനായ ഈ ആദരവിന് അർഹനായ ബഹുമാനപ്പെട്ട സാറിനും പല്ലാരിമംഗലത്ത് തീർച്ചയായിട്ടും ആ അംഗീകാരം നിലനിൽക്കുമെന്നും മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം മുഴുവൻ ആളുകളുടെയും പി ടി എയോടൊപ്പം മുഴുവൻ ആളുകളുടെയും സർവ്വവിധ പിന്തുണയും ഈ ആദരവിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നതോടൊപ്പം തന്നെ കൂടുതൽ മുന്നോട്ട് ഉയർന്ന പദവിയിലേക്ക് പറന്നെത്താൻ സാറിന് സാധിക്കുമാറാകട്ടെ എന്ന ആശംസയോടുകൂടി ഇപ്പോൾ ലഭിച്ച ഈ അവാർഡിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ, നമുക്കറിയാം, നാം എല്ലാവരും ഇന്ന് ഒരു അഭിമാനകരമായ ഒരു നിമിഷത്തിലാണ് ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിലെ നമ്മുടെ ഏറ്റവും ഉന്നത നിലയിൽ നിൽക്കുന്ന നമ്മുടെ സ്കൂളിലെ അധ്യാപകൻ ഇന്ന് സംസ്ഥാനത്തെ മികച്ച അധ്യാപകനുള്ള അവാർഡ് നേടിയിരിക്കുകയാണ്. ഒരു അധ്യാപകൻ എന്നാൽ കേവലം കുട്ടികളെ നാലക്ഷരം പഠിപ്പിക്കുക മാത്രമല്ല, അവരുടെ സ്വഭാവ സംസ്കരണത്തിലും അവരുടെ വ്യക്തി ജീവിതത്തിലും വ്യക്തമായ കാഴ്ചപ്പാടുണ്ടാക്കുക എന്നുള്ളതാണ് ഒരു അധ്യാപകന്റെ ഏറ്റവും മഹത്തായ ലക്ഷ്യം. ആ ലക്ഷ്യം നല്ല രീതിയിൽ തന്നെ നിറവേറ്റാൻ സാധിന് സാറിന് ഇതുവരെ കഴിഞ്ഞു എന്ന് നമുക്ക് വിശ്വസിക്കാം. അതോടൊപ്പം തന്നെ ഇനിയും ഇപ്പൊ മികച്ച രീതിയിൽ ജില്ലയിലും സംസ്ഥാനത്തും അദ്ദേഹത്തിന് അവാർഡ് കിട്ടിയെന്നറിഞ്ഞു. ഇനിയും തുടർന്ന് അദ്ദേഹത്തിന്റെ സർവീസിൽ മികച്ച നേട്ടങ്ങൾ അദ്ദേഹത്തിന് നേടാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം ഞങ്ങളുടെ എല്ലാവരുടെയും പൂർണ്ണമായ പിന്തുണ സാറിനും ഈ സ്കൂളിനും ഉണ്ടാകുമെന്ന് അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട പല്ലാരി പല്ലാരിമംഗലം പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ, പ്രവർത്തകർ, അതുപോലെ തന്നെ ഇവിടുത്തെ പി ടി എ അംഗം റഷീദ്ക്ക, മറ്റ് സ്റ്റാഫുകൾ, നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ ഇന്നത്തെ നമ്മുടെ സന്തോഷ നിമിഷം നമുക്ക് സമ്മാനിച്ച നമ്മുടെ സജിമോൻ സാറ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് വളരെയധികം സന്തോഷത്തിന്റെ ഒരു നിമിഷത്തിലാണ് നമ്മളെല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നത്. സാറിനെ സംബന്ധിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ചെറു പുഞ്ചിരിയോടെ, എപ്പോൾ നോക്കിയാലും ഫേസിൽ കാണുന്ന ഒരു പുഞ്ചിരിയോടെ നമ്മുടെ കുട്ടികളുടെ ഇടയിലായാലും പേരൻസിന്റെ ഇടയിലായാലും അല്ലെങ്കിൽ പല്ലാരിമംഗലം പഞ്ചായത്തിലെ ജനങ്ങളുടെ ഇടയിൽ തന്നെ ഒരു സ്ഥാനം പിടിച്ചു പറ്റിയ ഒരു അധ്യാപകനാണ്. അപ്പോൾ സാറിനെ സംബന്ധിച്ച് ഈ മാതൃകാ അധ്യാപകനുള്ളൊരു അവാർഡ് കിട്ടുക എന്ന് പറഞ്ഞത് ഞങ്ങളുടെ എല്ലാവരുടെയും അഭിമാനമാണ്, ഞങ്ങളുടെ നാടിന്റെ അഭിമാനമാണ്. ഈ നിമിഷത്തിൽ ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ സാറിനെ അറിയിക്കുന്നു. അതോടൊപ്പം ഇനിയും വരും വർഷങ്ങളിൽ ഞങ്ങളുടെ സ്കൂളിന് അഭിമാനമായിട്ട്, ഇവിടെ എല്ലാവരും പറഞ്ഞ് റിട്ടയർ ആവാറായോന്ന് എനിക്കറിയില്ല, എങ്കിൽ പോലും ഇനിയുള്ള വർഷങ്ങളിലും നല്ല നല്ല പ്രവർത്തനങ്ങൾ ഒരു അധ്യാപകൻ എന്ന നിലയിൽ നാടിനും സ്കൂളിനും ഒക്കെ മാതൃകാപരമായിട്ട് പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
മുസ്ലിം യൂത്ത് ലീഗിന്റെ ജില്ലാ സെക്രട്ടറി.
പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും വളരെയധികം സന്തോഷത്തിലാണ്. നമ്മുടെ പ്രിയപ്പെട്ട സ്കൂളിലെ പ്രധാന അധ്യാപകൻ സജിമോൻ സാറിന് സെക്കൻഡറി തലത്തിൽ സംസ്ഥാന ഗവൺമെൻറ് തിരഞ്ഞെടുത്ത ഏറ്റവും മികച്ച അധ്യാപകനായിട്ടുള്ള അവാർഡിന് അർഹനായിരിക്കുന്ന അദ്ദേഹം നമ്മുടെ സ്കൂളിൽ എത്തുന്നതിന് മുമ്പ് അദ്ദേഹം പല സ്കൂളുകളിലും വളരെ നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഒരു ഒരു വർഷക്കാലമായി ആയിട്ടാണ് അദ്ദേഹവുമായി നമുക്ക് ബന്ധപ്പെടാനും അദ്ദേഹം അടുത്തറിയാനുമുള്ള സാഹചര്യം ഉണ്ടായത്. ഈ ഈ കാലയളവിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം നമുക്കിവിടെ നേർക്കാഴ്ചയാണ്. ഈ ഈ ഒരു സംവിധാനമൊക്കെ, ഈ സി സി ടി വി സിസ്റ്റമൊക്കെ ഒരു ഗവൺമെൻറ് സ്കൂളിൽ കൊണ്ടുവരിക അല്ലെങ്കിൽ എത്തിക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ, ഹൈടെക് സംവിധാനങ്ങൾ നമ്മുടെ സ്കൂളിലേക്ക് എത്തിക്കുക എന്ന് അത്രയും ഉൾക്കാഴ്ചയോടെ ദീർഘവീക്ഷണത്തോടെ സ്കൂളിനെ കുറിച്ചും സ്കൂളിൻ്റെ വികസനത്തെക്കുറിച്ചും കുട്ടികളുടെ വിദ്യാഭ്യാസ പുരോഗതിയെക്കുറിച്ചെല്ലാം നല്ല കാഴ്ചപ്പാടോടു കൂടിയാണ് അദ്ദേഹം പ്രവർത്തിച്ചു വന്നത്. നമുക്കെല്ലാം എല്ലാവർക്കും അറിയാവുന്ന പോലെ കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് net link India private limited എന്നൊരു സ്ഥാപനത്തിൻ്റെ സി എസ് ആർ ഫണ്ടും ഫണ്ടും സ്വരൂപിച്ചുകൊണ്ട് അദ്ദേഹം നമ്മുടെ സ്കൂളിൽ അന്തർദേശീയ തലത്തിൽ ഇന്ന് കണ്ടുവരുന്ന അത്യാധുനിക ഇന്ററാക്റ്റീവ് ബോർഡ് സിസ്റ്റം സ്ഥാപിച്ചില്ല സാറേ, സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് പത്രങ്ങളിൽ വായിച്ചപ്പോൾ നമുക്ക് മനസ്സിലായ കാര്യമാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലും നമ്മുടെ താലൂക്കിലും ഒരുപക്ഷെ നമ്മുടെ ജില്ലയിലെ തന്നെ ഗവൺമെൻറ് സ്കൂളുകൾ സ്കൂളുകളിൽ മറ്റ് aided C B S E സ്കൂളുകളോട് കിടപിടിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മുടെ ഈ കൊച്ചു ഗ്രാമത്തിലെ പല്ലാരിമംഗലത്തെ ഈ ഗവൺമെൻറ് സ്കൂളിൽ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടന്നു വരുന്നത്. അദ്ദേഹത്തിന് അർഹിച്ച അംഗീകാരം തന്നെയാണ്. കഴിഞ്ഞ വർഷം ജില്ലാ പഞ്ചായത്ത് ജില്ലയിലെ മികച്ച അധ്യാപകനായി തിരഞ്ഞെടുത്തു. ഈ വർഷം സംസ്ഥാന ഗവൺമെൻറ്റും അദ്ദേഹത്തെ സെക്കൻഡറി വിഭാഗത്തിലെ മികച്ച അധ്യാപകനായി തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഈ അവസരത്തിൽ അദ്ദേഹത്തിനെ അനുമോദിക്കാൻ കിട്ടിയ, പാർട്ടിയുടെ പേരിൽ ഈ ഒരു ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ കിട്ടിയതിന് എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. സാറിന് ഒരിക്കൽ കൂടി ഒരായിരം അഭിനന്ദനങ്ങളും ഭാവങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എനിക്ക് ഏഹ്, ഒന്നും പ്രത്യേകിച്ചെടുത്ത് പറയാനൊന്നുമില്ല. ഒരു പക്ഷേ ഒരു നിയോഗമായിരിക്കും എൻ്റെ ഈ സ്കൂളിലേക്കുള്ള പി ടി എയുടെ പ്രസിഡന്റ്. ഞാനിവിടെ കടന്നു വന്ന് ആ വർഷം തന്നെ ജില്ലയിൽ നിന്നും സ്റ്റേറ്റിൽ നിന്നും എൻ്റെ എച്ച് എമ്മിന്, ഞാൻ അങ്ങനെ തന്നെ പറയുക, ഈ ഒരു അവാർഡ് വാങ്ങാൻ കഴിഞ്ഞു എന്നുള്ളത് എനിക്ക് വളരെ ഏഹ്, എങ്ങനെയാണ് പറയുന്നത്, വളരെ സന്തോഷമുണ്ടാക്കിയ കാര്യമാണ്. അത് വാങ്ങി അത് സ്കൂളിലൊരു അഭിമാനമാണ്. ഈ സ്കൂളിൻ്റെ എല്ലാ കാര്യത്തിലും നമ്മളൊന്നും അറിയേണ്ട ആവശ്യമില്ല. എല്ലാ കാര്യങ്ങളും എ ടു സെഡ്, അത് പാടം, പറമ്പ്, സ്കൂള്, അകത്ത് കിച്ചൺ, എന്തെന്ന് എല്ലാ മേഖലകളിലും ഒരേപോലെ ശ്രദ്ധിച്ച് ഈ സ്കൂളിൽ മുന്നോട്ട് അപ്പോൾ നമുക്ക് ഈ സ്കൂളിനെ നമുക്ക് ജില്ലയിലൊരു മികച്ച സ്കൂളാക്കി അടുത്ത സ്റ്റെപ്പിൽ മാറ്റിയെടുക്കാനുള്ള ഒരു പ്രക്രിയയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് നമ്മൾ വിജയിക്കുകയും ചെയ്യും, അത് നമ്മൾ നേടുകയും ചെയ്യും. നേടണമെന്ന് തന്നെ ആഗ്രഹമുള്ള അതിൻ്റെ ഒരു പ്രവർത്തനം കൂടി ഈ സ്കൂളിൽ നടക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ പ്രവർത്തനം കഴിഞ്ഞ് അത് പിന്നീട് അതൊരു വലിയൊരു സന്തോഷമായി നമുക്ക് വരും. ഏതായാലും ഈ ഒരു അവാർഡ് ഏറ്റുവാങ്ങാൻ കഴിഞ്ഞതിലുള്ള ആ, ആ, സന്തോഷം ഈ വേളയിൽ പങ്കുവെക്കുന്നു. എല്ലാവിധ അനുമോദനങ്ങളും.
സ്കൂളിലേക്ക് കടന്നു വന്നിട്ട് ഒരു രണ്ട് വർഷം കഴിഞ്ഞു. ഒരു ജൂൺ മുപ്പതാം തീയതിയാണ് വരുന്നത്. എനിക്ക് ഈ അവാർഡ് നൽകുന്ന സന്തോഷത്തേക്കാൾ ഏറെയുള്ള സന്തോഷം എനിക്ക് കിട്ടിയ ഈ അവാർഡിനെ ഈ നാടിൻ്റെ ഒരു ഉത്സവമാക്കി എൻ്റെ നാടിൻ്റെ, എൻ്റെ കൂട്ടുകാരുടെ, എൻ്റെ സഹപ്രവർത്തകരെല്ലാം അവരെല്ലാം അത് ആഘോഷിക്കുന്നു എന്നുള്ളതാണ്. ഈ നാട്ടിൽ വന്നൊരു ഒരു മാസത്തിനുള്ളിൽ തന്നെ ഞാൻ ഈ നാടിൻ്റെ ഒരു സുഹൃത്തായി മാറി. മൈദുക്കയൊക്കെ ആയിട്ട് ഒരുപാട് വർഷത്തെ ഒരു അകലം പോലെയാണ് എനിക്ക് തോന്നുന്നത്, എല്ലാവരും അഭിപ്രായം. അത് അങ്ങനെ എല്ലാവരുടെയും ഒരു സുഹൃത്തായി മാറാൻ കഴിഞ്ഞതാണ് എനിക്ക് ഈ സ്കൂളിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിഞ്ഞതെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മുടെ സ്കൂള് ചെറിയ സംഭവമൊന്നുമല്ല, നമ്മൾ ഒരുപാട് ഒരുപാട് മുന്നേറിയിട്ടുണ്ട്. നമ്മുടെ ക്ലാസ് മുറിയിൽ ഒമ്പത് ക്ലാസ് മുറിയിലിരിക്കുന്ന ഡിജിറ്റൽ ബോർഡുകൾ, ഇൻട്രാക്റ്റീവ് ബോർഡുകൾ വേറൊരു സ്കൂളിലുള്ളതല്ല. ഇപ്പോൾ ഒരു അൺഎയ്ഡഡ് സ്കൂളിൽ പോലും ഇല്ലാത്ത സംവിധാനങ്ങളാണ് നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ളത്. അതെല്ലാം ഈ നാടിൻ്റെ ഓരോരുത്തരായി തന്നിട്ടുള്ള സഹായങ്ങളും സഹകരണങ്ങളും കൊണ്ടൊക്കെയാണ്. എല്ലാവരെയും സമന്വയിപ്പിച്ച് കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഈ അവാർഡിന് കാരണം എനിക്ക് തോന്നുന്നത്. നമ്മുടെ ക്ലാസ് ഈ ഒരു രണ്ട് വർഷം കൊണ്ട് ഏറെക്കുറെ ഒരു രണ്ട് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ പല രീതിയിൽ സർക്കാരിൻ്റേതായ സർക്കാരിൻ്റെതും അല്ലാതെയുമായിട്ട് നമുക്കിത് ചെയ്യാൻ കഴിഞ്ഞു. ഈ C C T V camera വെച്ചിട്ട് തൊണ്ണൂറ്റിരണ്ടായിരം രൂപയാണ് അതിന് കിട്ടിയത്. അതിൽ ഇരുപത്തേഴായിരത്തോളം രൂപ നാട്ടിൽ പലതായിട്ട് തന്നതാണ്. നമ്മൾക്ക് ഇപ്പോൾ ഓഡിറ്റോറിയത്തിലേക്ക് പോകുമ്പോൾ നമുക്കറിയാം, പൊളിക്കാനിട്ടിരുന്നൊരു കെട്ടിടമാണ്. ആ കെട്ടിടത്തിൻ്റെ ആ സ്റ്റൈലൊക്കെ മാറി നമുക്കൊക്കെ അഭിമാനത്തോടെ കയറി ഒരു ഫോട്ടോ എടുക്കാൻ പറ്റുന്ന ഒരു ഒരു സ്ഥലമായി അത്. മുമ്പ് നമ്മളൊരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ പ്രവർത്തനത്തിന് ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് പോസ്റ്റ് ചെയ്യാനൊക്കെ ഭയങ്കര മടിയായിരുന്നു. കാരണം പഴകിയ ഒരു കെട്ടിടത്തിൽ നിന്ന് ഇത് എൻ്റെ സ്കൂളാണെന്നും മറ്റൊക്കെ അറിയിക്കാൻ എനിക്ക് ഭയങ്കര നാണക്കേടായിരുന്നു. എന്തായാലും ആ ഞാൻ പറഞ്ഞ ആ ഒരു വർഷം അതിനുള്ളിൽ തന്നെ കുറേ കുറേ ആളുകളുടെ സഹായത്തോടു കൂടെ നമ്മളൊക്കെ ഓരോരുത്തരും പഴയ പി ടി എയും നമ്മുടെ സ്റ്റാഫും അവരുടെ കൂടെ തന്നെ പെയിന്റ് അടിച്ചാലും ആ സ്ഥാപനം വൃത്തിയാക്കി അങ്ങനെ എല്ലായിടത്തും നമുക്കിത് ഈ ഇപ്പോൾ മൊയ്തൊക്കെ പറഞ്ഞതുപോലെ ഈ നാട് ഉണ്ടാക്കിയ ഒരു സ്ഥാപനമാണ്. അപ്പോൾ നാടിനൊരു അഭിമാനമായിട്ട് നമുക്കൊന്ന് വന്നിരിക്കാൻ, നമുക്കൊന്നിരുന്ന് ഇത് എൻ്റേതാണ് എന്ന് പറയാൻ പറ്റുന്നൊരു ഒരു ആംബിയൻസ് ഈ സ്കൂളിനുണ്ടാകും. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഓരോ ഈ കേസിൻ്റെ കാര്യത്തിലൊക്കെ ഞാൻ മൊയ്തുട്ടിയായിട്ട് ഞാൻ ഒരുപാട് പ്രാവശ്യം അത് സംസാരിച്ചിട്ടുണ്ട്. ഞാൻ വന്നതിന് ശേഷമാണ് ആ കേസൊന്ന് പൊക്കിയെടുത്ത് ഇപ്പോൾ അതിൻ്റെ പ്രവർത്തനം നടക്കുന്നത്. അത് പറഞ്ഞില്ല, അതിൻ്റെ കുടുംബക്കാരാണ് കേസ് നടത്തുന്നതെന്ന് പറഞ്ഞിട്ട് ഞാൻ ഞാൻ ചോദിക്കുകയായിരുന്നു, അതിലെന്തെങ്കിലും അല്ല കുടുംബക്കാരാണെന്നല്ല.
പുള്ളി കുഴപ്പക്കാരനല്ല കേട്ടോ.
അപ്പോൾ നമുക്കത് എന്തെങ്കിലും ഒരു മാർഗത്തിൽ നമ്മുടെ സ്കൂളിൻ്റെ മുന്നിൽ, നമ്മുടെ അടിവാട് കവലയിൽ കാട് പിടിച്ചു ഒരു സ്ഥലമായിട്ട് നമ്മുടെ സ്കൂൾ തോന്നരുത്. അത് ഏറ്റവും അഭിമാനകരമായ, ഏറ്റവും നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി ഇതെല്ലാം പോകുമ്പോൾ വണ്ടിയിൽ പോകുമ്പോൾ എൻ്റെ സ്കൂളാണോ എന്ന് എല്ലാവർക്കും പറയാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് സ്കൂളിനെ മാറ്റിയെടുക്കണം. അതാണ് എൻ്റെ ഒരു ലക്ഷ്യം. കുറേയേറെ നമ്മൾ രജിസ്റ്റർ ചെയ്തു. കാരണം പി ടി എ പ്രസിഡന്റൊക്കെ ഒരുപാട് കയ്യിൽ നിന്ന് കുറച്ച് കാശ് പോയി, കിട്ടിയ കാശ് കൊണ്ട് അവിടെ മ- മതിലൊക്കെ കെട്ടി ആ, പറ്റുന്നത്ര കിട്ടിയ കാശിന് നമ്മൾ ചെയ്തു. ഈ വർഷം കുറച്ചുകൂടെ കാശ് വാങ്ങിച്ചെടുക്കാം പറഞ്ഞ് അതും ആ, പണിത് പൂർത്തിയാക്കി. നമുക്ക് ഇതിനെ ഒരു കാടല്ലാത്തൊരു സ്ഥലമായിട്ട് നമ്മുടെ സ്കൂളിനെ മാറ്റിയെടുക്കാൻ കഴിയണം. അതാണ് അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് എല്ലാവരും സഹകരിക്കുന്നുണ്ട്. വീണ്ടും കൂടുതൽ കൂടുതൽ സഹകരണങ്ങൾ നിസാമോളൊക്കെ ആണെങ്കിൽ ഞാനിങ്ങനെ ഇത്തവണയൊക്കെ പറഞ്ഞ് കളിയാക്കിയിട്ടൊക്കെയാണ് ഇത്തവണ നമുക്ക് ഫണ്ട് കിട്ടിയത്. എല്ലാ എല്ലാവരും ഇങ്ങനെ പറഞ്ഞു, വെച്ചാൽ ബഷീറൊക്കെ നമ്മുടെ ചെറുവട്ടൂർ സ്കൂളിന് വേണ്ടിയിട്ട് ഒരു കോടി രൂപ രണ്ട് കോടി രൂപ കൊടുത്തു, നമുക്കെന്താ കിട്ടാത്ത, വൈസ് പ്രസിഡന്റ് ആയിരുന്നു ചോദിച്ചാൽ എനിക്ക് എവിടെ എന്ന് ചോദിച്ചാൽ ഞാൻ കളിയാക്കി. എന്തായാലും തീരുമാനം ഉണ്ടാക്കാൻ സാറെന്ന് പറഞ്ഞാൽ അന്നത്തെ പോയിട്ടൊരു വാശിക്കാരൻ ഞാൻ പറഞ്ഞു ഒരു പത്ത് ലക്ഷം രൂപയ്ക്ക് നമ്മുടെ ഈ ഗ്രൗണ്ടൊക്കെ കെട്ട കിട്ടുന്ന ഒരു ഫണ്ട്. അപ്പോൾ ഓരോരുത്തരോടും ഞാനിങ്ങനെ എന്നെ ഞാൻ കാണുന്ന ഞാൻ കാണുന്ന സ്വപ്നങ്ങൾ, എൻ്റെ ചിന്തകൾ, എൻ്റെ യാത്രകളെല്ലാം ഞാൻ ചിന്തിക്കുന്ന ഈ സ്കൂളിൻ്റെ ഓരോ മൂലയിലും എന്ത് ചെയ്യാൻ കഴിയുമെന്ന്. അപ്പോൾ അതിന് ഒരുപാട് ആളുകൾ എൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്, നാട്ടുകാർ കൂടെ നിൽക്കുന്നുണ്ട്, സഹകരിക്കുന്നുണ്ട്, നമ്മുടെ സ്റ്റാഫ് കൂടെ നിൽക്കുന്നുണ്ട്. അതിലൊക്കെയുള്ള സന്തോഷം, എല്ലാവരുടെയും ഇങ്ങനെ സുഹൃത്തായിരിക്കാൻ കഴിയുന്നതിലുള്ള സന്തോഷം ആ സുഹൃത്തുക്കളോട് കഴിയും. എനിക്ക് കിട്ടിയ അവാർഡ് എനിക്ക് കിട്ടിയ അവാർഡല്ല, അത് നമുക്കെല്ലാവർക്കും കൂടി കിട്ടിയ ഒരു അവാർഡാണ് എന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും തോന്നുന്നതിലാണ് ഏറ്റവും വലിയ സന്തോഷം. വന്നതിലും ഈ നല്ല വാക്ക് പറഞ്ഞതിനും നൽകിയ അവാർഡ് അനുമോദിക്കെല്ലാം പ്രത്യേകം സ്നേഹപൂർവ്വം നന്ദി.